നമസ്കാരം. ലോകമെമ്പാടുമുള്ള ജൂത സമൂഹത്തിന് സുരക്ഷയും പിന്തുണയും നൽകുക എന്ന ലക്ഷ്യത്തോടെ രൂപീകൃതമായ മൊസാദിന്റെ പ്രധാനപ്പെട്ട പല ദൗത്യങ്ങളും നമ്മളിവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. രൂപീകരണ ശേഷമുള്ള ആദ്യ 3 വർഷങ്ങൾ പ്രധാനമായും രാജ്യത്തിനകത്ത് പ്രവർത്തിച്ച അവർ 1951 ആയപ്പോഴേക്കും രാജ്യാന്തര രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങളിൽ സജീവമായി. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതിന് പിന്നാലെ സഖ്യകക്ഷികളും സോവിയറ്റ് യൂണിയനും മത്സരിച്ച് തിരഞ്ഞത് ജൂതജനതയുടെ 3-ൽ 2-നെയും കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ഇല്ലായ്മ ചെയ്ത ഹിറ്റ്ലറുടെ സംഘത്തിലെ പ്രധാനികൾക്ക് വേണ്ടിയായിരുന്നു. ഹിറ്റ്ലർ ഉൾപ്പെടെയുള്ളവർ ജീവനൊടുക്കിയപ്പോൾ പിന്നീട് അവർ ലക്ഷ്യമിട്ടത് ലിസ്റ്റിൽ അതുവരെ ഉൾപ്പെടാതിരുന്ന ചില നാസി ഉദ്യോഗസ്ഥരെയായിരുന്നു. അങ്ങനെയാണ് അവർക്കിടയിൽ ജൂതപീഡനങ്ങളുടെ സൂത്രധാരനായ അഡോൾഫ് ഐക്മാൻ എന്ന നാസി ഓഫീസറുടെ പേര് ഉയർന്നു വന്നത്. ജൂതരെ പ്രത്യേകമായി പാർപ്പിച്ചിരുന്ന ഗെറ്റോകളുടെ നിർമ്മാണം, വിപുലമായ കോൺസെൻട്രേഷൻ ക്യാമ്പുകളുടെയും ഗ്യാസ് ചേമ്പറുകളുടെയും നിർമ്മാണം തുടങ്ങിയവയുടെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ച തലച്ചോർ ഐക്മാൻ്റേതായിരുന്നു. ജൂത ഉന്മൂലനത്തിന് വേണ്ടിയുള്ള മാർഗങ്ങൾ ആവിഷ്കരിക്കുന്നതിനും അവ നടപ്പാക്കുന്നതിനും മാത്രമാണ് താൻ ജനിച്ചത് എന്ന് പോലും അയാൾ വിശ്വസിച്ചിരുന്നു. കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലെ മറ്റൊരു കുപ്രസിദ്ധ ഉദ്യോഗസ്ഥനായിരുന്ന റുഡോൾഫ് ഹസ്സാണ് ഐക്മാനെതിരെ മൊഴി നൽകിയത്. അങ്ങനെ ഏതാണ്ട് 60 ലക്ഷം ജൂതരെ മരണത്തിലേക്ക് നയിച്ച ഹോളോകോസ്റ്റ് ദുരന്തങ്ങളുടെ അമരക്കാരനെ പിടികൂടാനായി യൂറോപ്പ് മുഴുവൻ തിരച്ചിൽ ആരംഭിച്ചു. അമേരിക്കൻ ചാര സംഘടനയുടെ നേതൃത്വത്തിൽ നടത്തിയ ആദ്യഘട്ട അന്വേഷണം ഫലം കണ്ടില്ല. യുദ്ധാനന്തരം തന്നെക്കുറിച്ചുള്ള സകല തെളിവുകളും നശിപ്പിച്ച് ഒളിവിൽ പോയ ഐക്മാൻ ജീവനോടെ കുടുംബത്തോടൊപ്പം എവിടെയോ കഴിയുന്നുണ്ട് എന്ന കാര്യം മാത്രം എല്ലാവർക്കും അറിയാമായിരുന്നു. സത്യത്തിൽ യുദ്ധം അവസാനിച്ച 1945-ൽ തന്നെ ഐക്മാൻ സഖ്യസേനയുടെ പിടിയിലാവുകയും മറ്റ് നാസി സൈനികരോടൊപ്പം തടവിലാക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഓട്ടോ ഐക്മാൻ എന്ന വ്യാജപ്പേരിൽ ചില രേഖകൾ കൈവശം വച്ചിരുന്നതിനാൽ ഇയാളെ അധികൃതർക്ക് തിരിച്ചറിയുവാൻ സാധിച്ചില്ല. താമസിയാതെ തടവിൽ നിന്നും രക്ഷപ്പെട്ട ഐക്മാൻ ഓട്ടോ ഹെറിൻഗർ എന്ന മറ്റൊരു വ്യാജപ്പേരിൽ കുറച്ച് വർഷങ്ങൾ കൂടി സർവ്വ സുഖസൗകര്യങ്ങളും ഉപേക്ഷിച്ച് ജർമ്മനിയിലെ ചില ഗ്രാമപ്രദേശങ്ങളിൽ കഴിച്ചുകൂട്ടുന്നു. ചെയ്തു കൂട്ടിയതിനെല്ലാം കണക്ക് പറയേണ്ടി വരുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ തനിക്ക് പിന്നാലെയുണ്ടെന്നും ബോധ്യമുണ്ടായിരുന്ന ഐക്മാൻ ഇക്കാലയളവിൽ സ്വന്തം കുടുംബത്തോട് പോലും ബന്ധപ്പെടാൻ ശ്രമിക്കുന്നില്ല. വിവിധ പേരുകളിൽ വ്യാജ തിരിച്ചറിയൽ രേഖകൾ കൈവശം വച്ചിരുന്ന ഐക്മാൻ 1950-ൽ ചില നാസി അനുഭാവികളുടെ സഹായത്തോടെ അർജന്റീനയിലേക്ക് കപ്പൽ കയറുന്നു. അക്കാലത്ത് അർജന്റീനയുടെ തലവനായിരുന്ന ജുവാൻ പെറോൺ ഒരു നാസി അനുഭാവിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഭരണകൂടത്തിൽ ഐക്മാന് അനായാസം ചില സുഹൃത്തുക്കളെ ലഭിച്ചു. റിക്കാർഡോ ക്ലമന്റ് എന്ന പുതിയ പേര് സ്വീകരിച്ച ഐക്മാൻ 2 വർഷങ്ങൾക്ക് ശേഷം ഭാര്യയെയും മക്കളെയും അർജന്റീനയിൽ എത്തിച്ച് പുതിയൊരു ജീവിതത്തിന് തുടക്കമിട്ടു. എഞ്ചിനീയറിംഗ് രംഗത്ത് പ്രാവീണ്യമുണ്ടായിരുന്ന അയാൾക്ക് അവിടെ ടുക്കുമാൻ എന്ന സ്ഥലത്ത് ഒരു നാസി അനുഭാവിയുടെ ചെറുകിട വ്യവസായ സംരംഭത്തിൽ ജോലി ലഭിച്ചു. അർജന്റീനയിൽ താൻ സുരക്ഷിതനാണെന്ന അമിത ആത്മവിശ്വാസത്തിൽ തന്റെ ജീവന്റെ വിലയോളം പോന്ന ഒരു അബദ്ധം അയാൾ അവിടെ കാണിക്കുന്നു. ജോലി സ്ഥലത്തെ സഹപ്രവർത്തകരിൽ അധികവും നാസി അനുഭാവികളായിരുന്നതിനാൽ സൗഹൃദ സംഭാഷണങ്ങൾക്കിടയിൽ ഒരവസരത്തിൽ ഐക്മാൻ തന്റെ യഥാർത്ഥ ചരിത്രം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുകയും ജർമ്മൻ സ്വദേശിയായ ജെറാർഡ് ക്ലമ്മർ എന്ന സഹപ്രവർത്തകൻ അത് ശ്രദ്ധിക്കുകയും ചെയ്യുന്നു.
ക്ലെമ്മർ ഈ വിവരം ജർമ്മൻ അധികൃതർക്ക് കൈമാറിയെങ്കിലും ഒരന്വേഷണവും ഉണ്ടായില്ല. 1959-ൽ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് കമ്പനിയുടെ പ്രവർത്തനം അവസാനിപ്പിച്ചപ്പോൾ ക്ലെമ്മർ ജർമ്മനിയിലേക്ക് മടങ്ങുന്നു. ഐക്മാനാകട്ടെ പുതിയൊരു ജോലി തേടി argentina തലസ്ഥാനമായ ബ്യൂണസ് ഐറസിലെത്തി. അവിടെ മെഴ്സിഡൻസ് ബെൻസ് ഫാക്ടറിയിൽ ഒരു ജോലി സംഘടിപ്പിച്ചു. ജർമ്മനിയിൽ മടങ്ങിയെത്തിയ ക്ലെമർ തന്റെ സുഹൃത്തായ ഒരു വൈദികനോട് ഈ രഹസ്യം പങ്കുവയ്ക്കുകയും അദ്ദേഹം വഴി ഫ്രിറ്റസ് ബ്യൂർ എന്ന ജൂത ജർമ്മൻ പ്രോസിക്യൂട്ടറെ വിവരങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. അർജന്റീനയിലായിരിക്കെ സഹപ്രവർത്തകരും കുടുംബാംഗങ്ങളുമെല്ലാം ചേർന്നെടുത്ത ഒരു ഫോട്ടോ ക്ലെമറുടെ കൈവശമുണ്ടായിരുന്നു. ഈ ചിത്രത്തിൽ ഐക്മാനും ഉൾപ്പെട്ടിരുന്നു. ഇസ്രയേലിലെ മൊസാദുമായി സഹകരിച്ച് പ്രവർത്തിച്ചിരുന്ന ബ്യൂവർ ഇത് വളരെ ഗൗരവത്തിലെടുത്തു. അതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഉണ്ടായിരുന്നത്. ഈ സംഭവത്തിന് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ലൂതർ ഹെർമൻ എന്നൊരാൾ അർജന്റീനയിൽ നിന്നും അദ്ദേഹത്തെ ബന്ധപ്പെടുകയും അഡോൾഫ് ഐക്മാൻ അവിടെ മറ്റൊരു പേരിൽ ഒളിവിൽ കഴിയുന്നു എന്ന സന്ദേഹം പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ജർമ്മനിയിൽ നിന്ന് അർജന്റീനയിലേക്ക് കുടിയേറിയ പാതി ജൂതൻ കൂടിയായ ഹെർമന്റെ മകൾ സിൽവിയും ഐക്മാന്റെ മകൻ നിക്കോളസുമായി പ്രണയത്തിലായിരുന്നു. കാമുകിയുടെ ജൂതബന്ധം അറിയാതിരുന്ന നിക്കോളസ് തന്റെ പിതാവ് നടത്തിയിരുന്ന ജൂതപീഡനങ്ങളുടെ കഥകൾ പതിവായി അവരോട് വിളമ്പുമായിരുന്നു. ചില ജൂതമാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ചിരുന്ന ഐക്മാന്റെ ചിത്രങ്ങൾ മുൻപ് ഹെർമൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വ്യക്തിയും നിക്കോളസിന്റെ പിതാവുമായുള്ള അസാധാരണ സാമ്യവും അദ്ദേഹത്തിൽ ചില സംശയങ്ങൾ ജനിപ്പിച്ചു. മാത്രമല്ല, അർജന്റീനയിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന ചില നാസി അനുകൂല പ്രസിദ്ധീകരണങ്ങളിൽ ഐക്മാൻ എഴുതിയ ചില ലേഖനങ്ങൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. 1945-ന് മുൻപ് എഴുതിയവ എന്ന ആമുഖത്തോടെ വന്ന ഈ കുറിപ്പുകളും ബ്യൂറിൽ സംശയം ജനിപ്പിച്ചിരുന്നു. വിവരം ജർമ്മൻ അധികൃതരെ അറിയിച്ചാൽ അവർ ഔദ്യോഗിക മാർഗങ്ങളിലൂടെ മാത്രമേ ഐക്മാനെ തിരികെ എത്തിക്കാൻ ശ്രമിക്കുകയുള്ളൂ. അർജന്റീനയിൽ നാസി അനുകൂല ഭരണകൂടത്തിന്റെ തണലിൽ കഴിയുന്ന ഐക്മാനെ ഇത് കൂടുതൽ ജാഗരൂകനാക്കുവാൻ മാത്രമേ സഹായിക്കുകയുമുള്ളൂ. തുടർന്ന് അദ്ദേഹം മൊസാദുമായി ബന്ധപ്പെടുകയും ഈ വിവരങ്ങളെല്ലാം പങ്കുവയ്ക്കുകയും ചെയ്തു. അഡോൾഫ് ഐക്മാൻ അർജന്റീനയിൽ ഒളിവിൽ കഴിയുന്നു എന്ന സ്ഥിരീകരണം ലഭിച്ചതോടെ അയാളെ ജീവനോടെ പിടികൂടിക്കൊണ്ടുവരാനായിരുന്നു അന്നത്തെ israel പ്രധാനമന്ത്രി ഡേവിഡ് ബെൻഗൂറിൻ മൊസാദിനോട് ആവശ്യപ്പെട്ടത്. അക്കാലത്ത് മൊസാദിന്റെ തലവനായിരുന്ന ഐസർ ഹരയിൽ ദൗത്യത്തിന്റെ ഏകോപനം നേരിട്ട് ഏറ്റെടുത്തു. കാര്യങ്ങൾ വേഗത്തിൽ നീങ്ങി. 1960 മാർച്ച് ആരംഭത്തോടെ ലോകം കണ്ട ഏറ്റവും വലിയ വംശഹത്യയ്ക്ക് നേതൃത്വം കൊടുത്ത കൊടുംപാതകിയെ എന്ത് വില കൊടുത്തും കൊണ്ടുപോകാൻ വ്യത്യസ്ത മാർഗങ്ങളിലൂടെ മൊസാദ് സംഘാംഗങ്ങൾ അർജന്റീനയുടെ തലസ്ഥാനമായ ബ്യൂണസ് ഐറസിൽ എത്തിച്ചേർന്നു. Web desk Tatwamayi News.